കുമ്പളയിലെ നിരീക്ഷണ ക്യാമറ മിഴി തുറന്നതോടെ നിയമലംഘനത്തിന് ഒരു ലക്ഷം രൂപ വരെ പിഴയിട്ട് നോട്ടീസ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ സാങ്കേതിക കാരണങ്ങളാൽ പ്രവർത്തനരഹിതമായിരുന്നു.
കുമ്പള ബദിയടുക്ക കെ എസ് ടി പി റോഡിൽ കുമ്പള ടൗണിന് സമീപത്ത് സ്ഥാപിച്ചിരുന്ന നിരീക്ഷണ ക്യാമറ മിഴി തുറന്നു. ഇതോടെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിനു പിഴത്തുകയായി അടക്കേണ്ടത് ലക്ഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. എന്നാൽ സാങ്കേതികമായ കാരണങ്ങളാൽ നിയമലംഘകർക്ക് നോട്ടീസ് ലഭിച്ചിരുന്നില്ല. ഏതാനും ദിവസം മുമ്പ് സാങ്കേതിക വിഷയങ്ങൾ പരിഹരിക്കപ്പെട്ടതോടെ ക്യാമറ സ്ഥാപിച്ചതു മുതലുള്ള നിയമലംഘനങ്ങൾക്കാണ് ആർ ടി ഒ നോട്ടീസ് അയച്ചു തുടങ്ങിയത്. കുമ്പളയിലെ വ്യാപാരിയും ഉപ്പള സ്വദേശിയുമായ ഹനീഫയോട് നാൽപ്പതിനായിരം രൂപ പിഴയടക്കണമെന്ന് കാണിച്ചാണ് നോട്ടീസ് അയച്ചത്. സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാതിരുന്നതിന് ഇരുപത്തെട്ടായിരം രൂപയും ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ഉപയോഗിക്കാതിരുന്നതിന് ഇരുപത്തെട്ടായിരം രൂപയും ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കാത്തതിന് പതിനെട്ടായിരം രൂപയും അടക്കണമെന്ന് നോട്ടീസിൽ ആവശ്യപ്പെട്ടതായി ഹനീഫ പറഞ്ഞു. ബംബ്രാണയിലെ സന്ദീപിന് ഒരു ലക്ഷം രൂപ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള നോട്ടീസാണ് ലഭിച്ചത്. കുമ്പളയിലെ വ്യാപാരി അഷ്റഫിന് അറുപതിനായിരം രൂപയും ഭാസ്കര നഗറിലെ സന്ദീപിന് പത്തായിരം രൂപയും അടയ്ക്കണമെന്ന് കാണിച്ചുള്ള നോട്ടീസാണ് ലഭിച്ചത്. പിഴ തുക അടയ്ക്കാൻ തയ്യാറാണെന്നും അതാതു സമയത്ത് നോട്ടീസ് ലഭിക്കാത്തതിന്റെ പേരിൽ പിഴത്തുക ഒന്നിച്ചടക്കാൻ കഴിയില്ലെന്നാണ് നോട്ടീസ് ലഭിച്ചവർ പറയുന്നു. ഇതിനകം നൂറുകണക്കിന് പേർക്ക് നോട്ടീസ് ലഭിച്ചതായി പറയുന്നു. നോട്ടീസ് കിട്ടിയവർ കഴിഞ്ഞ ദിവസം കുമ്പള ടൗണിലെ ക്യാമറയ്ക്ക് മുന്നിൽ ഒത്തുകൂടി പ്രതിഷേധം രേഖപ്പെടുത്തി. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. News bureau, Kumbla.